നാവിനും ചുണ്ടിനും മിക്കവാറും പല്ലിൻ്റെ കടി കിട്ടാറുണ്ട്. എത്ര തവണ ഉപദ്രവമേറ്റാലും നിന്റെ കൂടെയുള്ള ജീവിതം മതിയെന്ന് പറഞ്ഞ് പിണങ്ങിപ്പോകുന്നില്ല. നാവും ചെറിയും തിരിച്ച് കടിക്കാറുമില്ല. കടികൊള്ളുവാൻ വിധിക്കപ്പെട്ടവരാണവർ. മുറിവുണ്ടാകും, സാവധാനം തനിയെ കരിയും. പല്ലുകൾ മുപ്പത്തിരണ്ട് പേരാണ്. അവരാണ് ഭൂരിപക്ഷം. കടികൊള്ളുന്നത് ന്യൂനപക്ഷത്തിനാണ്. ഉപദ്രവിക്കുന്നവർ ആൾബലമുള്ളവരാണ്. അവർക്കെതിരെ ആരും ചെറുവിരലനക്കുകയില്ല. പരിഹസിക്കാൻ ഒരു കൂട്ടർ, പരിഹസിക്കപ്പെടുവാൻ മറ്റൊരു കൂട്ടർ. ഉപദ്രവിക്കാൻ ഒരു വിഭാഗം, ഉപദ്രവം സഹിക്കാൻ മറ്റൊരു വിഭാഗം. കരയിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയവർ ഒരു ഭാഗത്ത്, കരയാൻ മാത്രം വിധിക്കപ്പെട്ടവർ മറുഭാഗത്ത്. സ്ഥിരമായി പീഡനം സഹിക്കാൻ വിധിക്കപ്പെട്ടവരുണ്ട്. അവരുടെ വിധി അങ്ങനെയാണ്. സഭകളിലും ജോലിസ്ഥലങ്ങളിലും ഭവനത്തിലും എല്ലാം സ്ഥിതി ഇതുതന്നെയാണ്. എന്നാൽ നാളുകൾ പിന്നിടുമ്പോൾ കടിച്ചവർ ഓരോരുത്തരായി കൊഴിഞ്ഞുപോകും. ഒടുവിൽ കടികൊണ്ടവർ മാത്രം ശേഷിക്കും. ഉപദ്രവം സഹിച്ച നാവും ചെറിയും അവസാനം വരെ ഉണ്ടായിരിക്കും. സ്വന്തം ശ്രേഷ്ഠതയിൽ മാത്രം വിശ്വസിക്കുന്നവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. തൻ്റെ പ്രായത്തിനും പാണ്ഡിത്യത്തിനുമനുസരിച്ച് എല്ലാവരും തന്നെ ബഹുമാനിക്കണം. തന്നേക്കാൾ മികവ് കുറഞ്ഞവരെ എളുപ്പത്തിൽ തറപറ്റിക്കാനാകും. തന്നെ ചോദ്യം ചെയ്യാൻ അധികമാരും ധൈര്യപ്പെടുകയില്ല. ഇപ്രകാരമുള്ള മിഥ്യാസങ്കല്പങ്ങളിലൂടെ അവർ തങ്ങൾക്കു ചുറ്റും ആത്മപ്രേമത്തിൻ്റെ ചീട്ടുകൊട്ടാരം നിർമ്മിക്കും. അത്തരം കൂടാരങ്ങൾ തകർക്കാൻ നിസ്സാരരും കീടങ്ങളുമായി കരുതപ്പെടുന്നവർക്ക് മാത്രമേ കഴിയൂ. പ്രായത്തിലും യോഗ്യതയിലും ഒപ്പം നിൽക്കുന്നവർ എതിരിടുവാൻ മടിക്കും. ഉറുമ്പിനാണ് ആനയെ തോൽപ്പിക്കാൻ എളുപ്പം. വൻമരങ്ങളെല്ലാം പിഴുതെറിയപ്പെട്ടിട്ടുള്ളത് അവർ പോലുമറിയാതെ ചുവട് തുരന്ന ചിതലുകളിലൂടെയാണ്. എന്തിനെയൊക്കെയാണോ ബലിഷ്ഠമായി കരുതിയത് അതെല്ലാം ഒരു ദുർബല നിമിഷത്തിൽ ഒലിച്ചില്ലാതാകുന്നത് ദർശിക്കുവാൻ കഴിയും. ആ ശൂന്യതയിൽ നിന്ന് സ്വന്തം നിസ്സാരതയും നിസ്സാരമെന്ന് കരുതിയവരുടെ മഹത്വവും മനസ്സിലാകും. ഒരു ചെറിയ പുഴുകുത്തിയാൽ കരുത്തരെന്നഭിമാനിക്കുന്ന പല്ലിൻ്റെ കാര്യം തീർന്നത് തന്നെ. മുഖത്ത് ശക്തമായ ക്ഷതമേറ്റാൽ ആലുങ്കായ വീഴുന്നതുപോലെ താഴെ പോകും. ചവച്ചരയ്ക്കുന്നവരില്ലെങ്കിലും ചെറിയും ചുണ്ടും നാവുമുണ്ടെങ്കിൽ ആഹാരം ഉള്ളിൽ ചെല്ലും, ജീവൻ നിലനിൽക്കും. ഉപദ്രവിക്കുന്നവരുടെ ചിന്ത അവരില്ലേയെങ്കിൽ ലോകം അവസാനിച്ചെന്നാണ്.
കേടും പോടും വരുന്നത് കടിച്ചു മുറിക്കുന്നവർക്കാണ്. അതിൻ്റെ പേരിൽ ശരീരം മുഴുവൻ വേദന സഹിക്കണം. ഉപദ്രവിക്കുന്നവരുടെ മേലുണ്ടാകുന്ന ദൈവിക സന്ദർശനം ഹേതുവായി നിരവധി പേർ മനസ്സ് വേദനിക്കുന്നുണ്ട്. ചിരിക്കുമ്പോൾ കാണുവാൻ ഭംഗി പല്ലുകൾക്ക് തന്നെയാണ്. അല്ലെങ്കിലും പൊതുവിൻ്റെ മുമ്പിൽ എല്ലാ നിലയിലും എടുപ്പും മതിപ്പും ഈ കൂട്ടർക്കാണല്ലോ. പണം കൊണ്ടും പിടിപാടുകൊണ്ടും സൗന്ദര്യം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും സകലരും അവരെയാണ് മാനിക്കുന്നത്. ആരെ ഉപദ്രവിച്ചാലും മറ്റാരും ഇവരെ ചോദ്യം ചെയ്യാറില്ല. മറ്റൊരു ചിന്ത, കടിക്കുന്നവരുടെ ഡ്യൂപ്പ് മേടിച്ച് ഫിറ്റ് ചെയ്യാം, കടി കൊള്ളുന്നവർക്ക് ഡ്യൂപ്പില്ല. എത്ര പണം മുടക്കി മേടിച്ചാലും ഒറിജിനലിൻ്റെ അത്രയും വരില്ല. കടി കൊള്ളുന്നവർക്ക് ഒറിജിനൽ മാത്രമേ ഉള്ളൂ, അവർക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ഒൻപത് നോക്കിക്കേ, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. പലപ്പോഴും തൻ്റെ കഴുത്തിന് പുറകിൽ ശത്രുവിൻ്റെ ചൂടുള്ള ശ്വാസം താൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും തൻ്റെ ശത്രുക്കൾക്കായി കർത്താവ് അവനെ ഉപേക്ഷിച്ചില്ല. വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ പല സന്ദർഭങ്ങളിലും ഗുരുതരമായ നിലയിൽ പ്രവർത്തന രംഗങ്ങളിൽ മുറിവേറ്റിട്ടുണ്ട്. എന്നിരുന്നാലും സുവിശേഷത്തിൻ്റെ തേജസ്സുള്ള വാർത്തയുമായി മുൻപോട്ടു പോകുവാൻ കർത്താവ് വീണ്ടും തന്നെ എഴുന്നേൽപ്പിച്ചു എന്നാണ്. മറ്റൊരു പരിഭാഷയിൽ വളയപ്പെട്ടു എന്നാൽ ശേഷിയില്ലാതാക്കിയില്ല. എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല, പക്ഷേ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടില്ല. മനുഷ്യരാൽ വേട്ടയാടപ്പെട്ടു, പക്ഷേ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടില്ല. പലപ്പോഴും ദാരുണമായ സ്ഥിതിയിലായി, പക്ഷേ ഒരിക്കലും അവസാനിച്ചിട്ടില്ല. എന്തുകൊണ്ട് കർത്താവ് നമ്മെ ഇപ്രകാരമുള്ള പരിശോധനകളിൽ കൂടെ കടന്നുപോകുവാൻ അനുവദിക്കുന്നു എന്ന് നാം അത്ഭുതപ്പെട്ടേക്കാം. നമ്മുടെ വഴിത്താരകൾ പ്രതിബന്ധങ്ങൾ ഇല്ലാതെ പോകുവാൻ സഹായിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ കർത്താവിനു വേണ്ടി പ്രവർത്തിക്കാമായിരുന്നു എന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ ഈ തിരുവെഴുത്ത് നേരെ മറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അവിടുത്തെ അത്ഭുതകരമായ ജ്ഞാനത്താൽ തൻ്റെ ദാസന്മാരെ രോഗവും ദുഃഖവും കഷ്ടവും പീഡയും വേർപാടിൻ്റെ വേദനയും ദുരിതങ്ങളും നേരിടുവാൻ അനുവദിക്കുന്നത് അനുയോജ്യമെന്ന് കാണുന്നു. ഈ വിധത്തിൽ മാത്രമേ യേശുവിൻ്റെ ജീവൻ നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടുകയുള്ളൂ. മരണത്തെ ജയിച്ച പുനരുത്ഥാനത്തിൻ്റെ ജീവൻ നമ്മിൽ നിറയുവാനാണ് ഈ കഷ്ടതകളൊക്കെയും.
എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കാമെന്ന് വചനമുണ്ട്. എല്ലാ രോഗികളെയും സൗഖ്യമാക്കാമെന്ന് വാക്യമില്ല. ഏലിശ രോഗിയായി, പിന്നെ സൗഖ്യമായില്ല, മരിച്ചുപോയി. അതായിരുന്നു ദൈവത്തിൻ്റെ ഹിതം. നാം ക്രിസ്ത്യാനികളെന്ന നിലയിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ കഷ്ടമനുഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അവിടുത്തെ ജീവൻ വെളിപ്പെടുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവൻ ലോകത്തിന് കാണുവാൻ കഴിയുന്നു. ഇസ്രായേൽ ജനത്തെ ഫറവോനും കൂട്ടരും ക്രൂരമായി പീഡിപ്പിച്ചു. ഒടുവിൽ സർവശക്തൻ തൻ്റെ ജനത്തിനു വേണ്ടി സടകുടഞ്ഞെഴുന്നേറ്റു. മിസ്രയീം ദേശത്ത് ബാധകളുടെ പെരുമഴ പെയ്തിറങ്ങി. ഒടുവിൽ മിസ്രയീമിലെ വീടുകളിൽ കൂട്ട നിലവിളി ഉയർന്നു. ഇസ്രായേൽ ജനം അടിമനുകത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടു. ഉപദ്രവം സഹിക്കുന്നവരെ എക്കാലവും പീഡിപ്പിക്കാമെന്ന് കരുതേണ്ട. നിശ്ചിത നാളുകൾ കഴിയുമ്പോൾ തീരുമാനമുണ്ടാകും. ഞാൻ കൂടുതലായിട്ട് എന്താണിനി പറയേണ്ടത്? പീഡകൾ സഹിച്ചവരുടെ നീണ്ട നിര നമ്മുടെ മുമ്പിലുണ്ടല്ലോ. വിവരിക്കുവാൻ സമയം പോരാ.